ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ ആഹ്ലാദാരവങ്ങളിൽ മുഴുകിയപ്പോൾ കലാപങ്ങളുടെ തീയണയ്ക്കാൻ ബിഹാറിലും ബംഗാളിലും ഡൽഹിയിലും അഹിംസാ മന്ത്രവുമായി ഗാന്ധിജി നടന്ന വഴികളിലൂടെ സഞ്ചരിച്ചൊരുക്കിയ കലാപ്രദർശനം Freedom Gandhi one sixty nine Days Thrissur Lalithakala അക്കാദമിയിൽ ആരംഭിച്ചു.
ഫോട്ടോഗ്രാഫർ സുധീഷ് എഴുവത്ത്, കവി പി എൻ ഗോപികൃഷ്ണൻ, ചിത്രകാരൻ മുരളി ചീരോത്ത് എന്നിവർ ഗാന്ധി നടന്ന വഴികളിലൂടെ സഞ്ചരിച്ച് കണ്ടെടുത്ത ദൃശ്യങ്ങളുടെയും ഓർമ്മകളുടെയും അനുഭവങ്ങളുടെയും ആവിഷ്കാരമാണ് "You I Could Not Save Walk with Me" എന്ന ശീർഷകത്തിലുള്ള കലാപ്രദർശനം. ഇന്ത്യ എന്ന ആശയത്തിന്റെ അടിസ്ഥാന ശിലകളാണ് ജനാധിപത്യവും മതേതരത്വവും. അവയുടെ വേരുകൾ തേടിച്ചെന്നാൽ ഗാന്ധിയുടെ അവസാന വർഷങ്ങളിൽ നാം എത്തിച്ചേരും. ഗാന്ധിയുടെ അവസാന വർഷങ്ങൾ വർഗീയ ശക്തികൾക്കും ഫാഷിസ്റ്റ് ശക്തികൾക്കും എതിരായിരുന്നുവെന്നും പി എൻ ഗോപികൃഷ്ണൻ പറയുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന് വെടിയേറ്റ് വീഴുന്നത് വരെ ഗാന്ധിയുടെ ജീവിതം നിരന്തരമായ ഒരു പോരാട്ടമായിരുന്നു. ആ പോരാട്ടം ബ്രിട്ടീഷുകാർക്കെതിരായിരുന്നില്ല, മറിച്ച് ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തെ നശിപ്പിക്കുന്ന വർഗീയ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൽ ഗാന്ധി അവസാനം വെടിയേറ്റ് വീണപ്പെട്ടെങ്കിലും കൂടി ഇന്ത്യയിൽ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഊർജം നൽകിയിട്ടാണ് ഗാന്ധി വിട പറഞ്ഞത്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം നൂറ്റി അറുപത്തി ഒമ്പത് ദിവസങ്ങളാണ് ഗാന്ധി ജീവിച്ചിരുന്നത്. ആ ദിവസങ്ങളിൽ ഗാന്ധി നടന്ന വഴികളിലൂടെ സഞ്ചരിച്ച് അവിടുത്തെ ദൃശ്യങ്ങളും ഓർമ്മകളും അനുഭവങ്ങളും പുനരാവിഷ്കരിക്കുമ്പോൾ അവ ഗാന്ധിയിലേക്കും മതേതരത്വ ഇന്ത്യയിലേക്കുമുള്ള തിരിച്ചു നടത്തമാണ്. തൃശൂർ ജനാധിപത്യ മതേതര കൂട്ടായ്മയും സമദർശിയും ചേർന്ന് സംഘടിപ്പിച്ച കലാപ്രദർശനം കലാമണ്ഡലം സംഗീത വിഭാഗം ഒരുക്കിയ ഗാന്ധിക്ക് പ്രിയപ്പെട്ട ഗാനങ്ങളുടെ ആലാപനത്തോടെയാണ് ആരംഭിച്ചത്. ഗാന്ധിയുടെ ഇന്നത്തെ പ്രസക്തി എന്ന വിഷയത്തിൽ ഞായറാഴ്ച C P I M general secretary M A Baby പ്രഭാഷണം നടത്തി. വർഗീയതയുടെ ഉപകരണമായ ഗോഡ്സെ ഇറ്റലിയിൽ നിർമ്മിച്ച പിസ്റ്റൾ ഉപയോഗിച്ചാണ് ഗാന്ധിജിയെ കൊലപ്പെടുത്തിയത്. അതേ തോക്ക് ഇപ്പോഴും വർഗീയ കക്ഷികളുടെ കയ്യിലുണ്ട്. നവ ഫാഷിസ്റ്റുകൾക്കെതിരായ സമരത്തിൽ കൂടുതൽ പ്രതിജ്ഞാബദ്ധരാകണമെന്നും എം എ ബേബി പറഞ്ഞു.
വർഗീയതയുടെ ഉപകരണമായ ഗോഡ്സെ ഗാന്ധിയെ വധിക്കാൻ ശരിക്കും ഒരായുധം കൂടി ഉപയോഗിക്കേണ്ടി വന്നു. ഗോഡ്സെ ഒരായുധമായിരുന്നു, വർഗീയതയുടെ ആയുധമായിരുന്നു. ആ വർഗീയതയുടെ ആയുധമായ ഗോഡ്സെ ഇറ്റലിയിൽ നിർമ്മിച്ച ഒരു പിസ്റ്റൾ ഉപയോഗിച്ചാണ് മഹാത്മജിയെ വെടിവെച്ചു കൊന്നത്. ആ ഇറ്റാലിയൻ തോക്ക് ഇപ്പോഴും ഈ വർഗീയ ശക്തികളുടെ കയ്യിലുണ്ട്. ഗാന്ധിജിയെ വകവരുത്തിയ അതേ തോക്കുപയോഗിച്ചാണ് കൽബുർഗിയെ വകവരുത്തിയത്, ദാബോൽക്കറെ വകവരുത്തിയത്, ഗൗരി ലങ്കേഷിനെ വകവരുത്തിയത്.
ഈ മാസം പത്തൊമ്പത് വരെ തുടരുന്ന പ്രദർശനത്തിന്റെ ഭാഗമായി നിരവധി പ്രമുഖരുടെ പ്രഭാഷണങ്ങളും കലാ സാംസ്കാരിക അവതരണങ്ങളും അരങ്ങേറും. Kairali News, തൃശൂർ.